ഒരു ദിവസം അള്ളാഹു വിചാരിച്ച് മനുഷ്യന്മാരുണ്ടാക്കിയാലോ.
ഉം. ഉം.
അപ്പൊ മലക്കുകളെ വിളിച്ചിട്ട് അള്ളാഹു പറഞ്ഞ് മനുഷ്യന്മാരുണ്ടാക്കിയ. അപ്പൊ മലക്കുകൾ പറഞ്ഞു അത് വേണ്ട അള്ളാഹു, അവര് വൃത്തികെട്ട ആൾക്കാരാ അങ്ങനെ പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പം അള്ളാഹു പറഞ്ഞു നിങ്ങളെക്കാട്ട് കൂടുതൽ എനിക്കറിയാം, നിങ്ങൾക്ക് അത്ര അധികമൊന്നും അറിയില്ല.
ഉം. ഉം.
അപ്പൊ അള്ളാഹു പറഞ്ഞ് ഞാൻ എന്തായാലും ഉണ്ടാക്കാൻ പോവാണ്.
മനുഷ്യന്മാരുണ്ടാക്കാൻ പോകണമെന്നാണ്.
ആ ഉണ്ടാക്കാൻ പോവാ.
ആ.
അപ്പൊ മലക്കുകൾ ആ എന്നാ ഓക്കെ. അപ്പൊ ഒരു മലക്കിനോട് പറഞ്ഞ് പോയി മണ്ണെടുത്തു വാന്ന്.
ഉം.
ആ നീ പോയി മണ്ണെടുത്തു വാന്ന് അള്ളാഹു പറഞ്ഞു.
ജിബ്രീലിനോട് ആ. അള്ളാഹു പറഞ്ഞു. ഉം.
അപ്പൊ മണ്ണെടുക്കാൻ പോയപ്പോണ്ട് ഭൂമി അങ്ങട് കരയാൻ തുടങ്ങി.
ഉം. ഉം.
എന്റെ മണ്ണെടുക്കല്ലേ മിക്ക വേദനിക്കൂണ്.
ഉം. ഉം. ഉം.
അപ്പണ്ട് ജിബിയേല് മടങ്ങി വന്ന് ഇത് അള്ളാഹിനെ പറഞ്ഞ് ഞാൻ അവ കരഞ്ഞ ആ ഭൂമി കരഞ്ഞു.
ഉം. ഭൂമി കരഞ്ഞതാണ്. ഉം.
അപ്പൊ വേറെ സഹായങ്ങളെ വിട്ട് ആ മലക്കുകളെ വിട്ട്.
മലക്ക്. ഉം.
അപ്പൊ അത് പോയപ്പോ അത് അപ്പൊ ഭൂമി ഇങ്ങനെ കരയണേ അപ്പോഴും.
ഉം.
അപ്പൊ അവ തിരിച്ചു വന്ന് റൂഹ് എടുക്കണല്ല, ആ ആ റൂഹ് ആ റൂഹ് എടുക്കണ അവരോട് പോവാൻ പറഞ്ഞു, മലക്കിനോട് പോവാൻ പറഞ്ഞു.
റൂഹ് എടുക്കണ റൂഹ് എടുക്കണ ആ അസ്രായില്. ആ. മലക്കിനോട് പോവണ്ടേ? ആ.
അവ പോയി മലക്കിനോട് പോവാന്ന്.
ആ. ആ.
അത് പോയിട്ട് മലക്കില്ല റൂഹ് എടുക്കണ ആ മലക്ക് അതൊന്നും നോക്കിയില്ല.
ആ. ആ. ഈ കരച്ചിലൊന്നും നോക്കിയില്ല.
ആ കറക്റ്റ് നോക്കിയില്ല.
ആ.
ഒറ്റ പിടി തന്നെ പിടിച്ച് ആ മന ഒറ്റ പിടി വെച്ചിട്ട് അള്ളാഹുവിന് കൊണ്ടിട്ട.
ആ മണ്ണെടുത്ത്. ആ.
അപ്പോഴാണ് അള്ളാഹു പറഞ്ഞത് ഈ റൂഹത്ത് എടുക്കണ റൂഹത്ത് എടുക്കണ ആ റൂഹ് എടുക്കണ ആ റൂഹ് എടുക്കണ സഹാബയാണ് ആ പറഞ്ഞു.
അല്ല, റൂഹ് എടുക്കണ അസ്രായേലിനോട്, മലക്കിനോട്. ആ.
എന്നിട്ട് അള്ളാഹു ഒരു നല്ല രൂപം ഉണ്ടാക്കാൻ തുടങ്ങി.
ആ.
നല്ല അങ്ങനെ മറ്റേ കളിമണ്ണൊക്കെ ഉണ്ടാക്കണം.
മണ്ണുകൊണ്ട്.
ആ ഒരു നല്ല രൂപം ഉണ്ടാക്കി.
ആ. ആ.
അപ്പൊ അള്ളാഹു ഹൂ ഇങ്ങനെ ഊതി.
ആ.
ഏ അപ്പോഴൊരു രൂപം പ്രത്യക്ഷപ്പെട്ടു.
ആ. രൂപ ജീവനുണ്ടാവായി.
ഉം ഉം ജീവണ്ടായിരുന്നു. അപ്പൊ എന്താ പേര് പറഞ്ഞു?
ആദം നബി.
ആ ആദം നബി പ്രത്യക്ഷപ്പെട്ട.
ആ.
ആദം നബി ഹച്ചൂച്ചി സംച്ച് ഹച്ചു സംച്ചപ്പോ ആദം നബി അൽഹംദുലില്ലാ പറഞ്ഞു.
ആ. ആ.
അപ്പം സഹാബികൾ പറഞ്ഞു ആ മലക്കുകൾ പറഞ്ഞു യാ റഹ്മുക്കുല്ലാ അർഹമുക്കുല്ലാ.
മലക്കുകള് ഇർഹംകുമുല്ലാ. ആ.
മറ്റേ ഊതിയപ്പോ ആദം നബി ഒരു ദിവസം ഇങ്ങനെ ഉറങ്ങുമ്പോ മദീനത്തിനെ ഉറങ്ങുക ആ ആ സംഘത്തിനെ വിലസി ഉറങ്ങുമ്പോ ഇല്ല.
അതന്നെ. മദീനത്തല്ലേ സ്വർഗത്തില് വിലസി ഉറങ്ങിയ.
ഉം ഉം
ആയിക്കോട്ടെ, വിലസിട്ട് നോക്കട്ടെ.
ആ ആ വിലസി ഉറങ്ങുമ്പോ ഇവിടുത്തെ ഇവിടെ ഇങ്ങനെ എല്ലില്ലേ, ആ അതിട്ട് ഒരു എല്ലാം എടുത്തിട്ട് ഒരു രൂപ ഉണ്ട്, ഒരു രൂപ ഉണ്ടാക്കി.
ആ ആ ആ ആ ആര്? അള്ളാഹു.
ആ ഒരു രൂപ ഉണ്ടാക്കി.
അവിടുത്തെ അല്ലല്ലേ, ബാക്കത്തല്ലേ? ആ.
ആ ബാക്കി ഇതെല്ലാം എടുത്തിട്ട് ഒരു രൂപ ഉണ്ടാക്കി.
ആ. ആ.
അത് ആമിന ആ ആ ഹൗവ ബീബി ആയി.
ആമിനാബി അല്ല ഹബ്ബാബി. ആ ആ ആ.
ആ നീ ആട്ടെ.
ഹൗവാ ബീവി എന്ന പേരും പറയില്ല, ഹൗവാ ബീവി ആയി.
ആ ആ ഉം.
പിന്നെ എന്താണ് അപ്പൊ അള്ളാഹു പറഞ്ഞ് ആ നിങ്ങള് ഇവിടുത്തെ എല്ലാം കണ്ടപ്പോ ആ കണ്ണില്ലേ,
ഏ
അവിടെ മരമില്ല, അള്ളാഹു പറയണേ ആ കണ്ണ മരമില്ല,
ആ ആ ആ ആ കാണുന്ന മരണ്ട്. ആ ആ കാണുന്ന തെങ്ങല്ലേ?
എവിടെ മരമില്ല. അല്ലെങ്കിൽ അവിടുന്ന് ആ പഴം എടുത്ത് കഴിക്കരുത്.
ആ, ആ മരത്തിന്റെ പഴം കഴിക്കരുത് തന്നെ.
ആ വേറെ കാര്യം പറയാൻ മറന്നുപോയി.
ആ
അള്ളാഹു അല്ല എന്താണ് ആ അത് നബില്ല.
ആ തന്നെ
പിന്നെ അള്ളാഹു പറഞ്ഞ് ഇതെന്റെ മുമ്പത്തെ മുമ്പത്തെ ആ ഭാഗമാണ്.
ആ ആ ഭാഗമാണ്. ആ
അള്ളാഹു പറഞ്ഞ് സുജൂദ് ചെയ്യാനേ,
അള്ളാഹുവിനെ സുജൂദ് ചെയ്യാൻ പറഞ്ഞേ.
അല്ല അള്ളാഹുവിന്റെ അല്ല,
മലക്കുകളോട് പറഞ്ഞ ആദം നബിക്ക് സുജൂദ് ചെയ്യാനേ.
ആ ആദം നബിനെ സുജൂദ് ചെയ്യാന്.
ആ
അപ്പൊ ഒരു മലക്ക് പറഞ്ഞ് ഞാൻ ചെയ്യൂല,
ഒരു ആ ഏത് മലക്ക?
ഞാൻ പറഞ്ഞതാ ശൈത്താൻ ഞാൻ ചെയ്യൂല, നിന്റെ തീയോണ്ടുണ്ടാക്കിയേ ആദം നബിയുടെ മണ്ണോണ്ടുണ്ടാക്കിയേ ഞാൻ ചെയ്യൂല.
ശൈത്താന്. ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോഴാണ് അത് മറ്റേ ആ അള്ളാഹു പറഞ്ഞ് നിന്റെ ഞാൻ ശൈത്താനാക്കും, നീ വന്ന് പോകണം.
അള്ളാഹു പറഞ്ഞ. ആ ആ
അപ്പോ പറഞ്ഞ് പോവാണെങ്കിൽ നിന്റെ ഈ ലോകം ഈ ലോകം അവസാനിക്കാൻ വരേക്ക് ജീവിക്കണം.
ആ
അപ്പൊ അള്ളാഹു പറഞ്ഞു ആ എന്നാ പോണം.
ആ ആ ആ ആ ആ ആ
എങ്ങാട്ടും മുമ്പത്തെ അന്നി പറഞ്ഞതാ ആ മരത്തിന്റെ പഴം കേൾക്കരുത്.
ആ
അങ്ങനെ ഒരു ദിവസം ഷെയ്ത്താൻ വന്നിട്ട് പറഞ്ഞ് ആ പഴം കേൾക്കാൻ വേണ്ടിട്ട് ആ പഴം നല്ല ടേസ്റ്റ് ഉള്ളതാ, വെറുതെ നിങ്ങള് ടേസ്റ്റ് ഉള്ളത് കേൾക്കാതിരിക്കാൻ വേണ്ടിട്ട് ആ ടേസ്റ്റ് ഉള്ളത് കേൾക്കാതെ ഇരിക്കാൻ വേണ്ടി പറയുന്നത്.
ആ ആ അള്ള പറഞ്ഞതാണ് ശേഷമുള്ളത് കൊണ്ട് കേൾപ്പിക്കാതിരിക്കാനാണ്. ആ അത് ആദം നബിനോടാ പറഞ്ഞ, ഹബാബിനോടാ പറഞ്ഞ?
അപ്പൊ ഇല്ലേ ആ ഹൗവാ ബീബിനോട് പറഞ്ഞു, ആ പെണ്ണെ കേൾക്കും.
ആ പെണ്ണുങ്ങളോട് പറഞ്ഞ പെട്ടെന്ന് കേൾക്കുമല്ലോ അല്ലെ? ആ
അപ്പൊ ആദം നബിനോട് പറഞ്ഞു.
ആ
ആദം നബി എന്ത് ചെയ്ത് അള്ള പറഞ്ഞൊക്കെ മറന്നിട്ട് എന്ത് ചെയ്ത് ആ ഈത്തപ്പഴം എടുത്ത് ആ പഴം എടുത്തോണ്ട് കഴിച്ചപ്പോഴത്തേനും ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ പഴം ആ ആ
അപ്പൊ അവിടെ അല്ലേ എല്ലാം കൊണ്ടാണ് അവർ ഡ്രസ്സൊക്കെ ഉണ്ടാക്കി.
എന്തൊട്ട് ഇല കൊണ്ട്.
ഇല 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 ആ ഇല ഇല്ല ഇല കൊണ്ട് ഡ്രസ്സൊക്കെ ഉണ്ടാക്കി.
ആ ആ ഉം
എന്നിട്ട് അള്ളാഹുവിന്റെ ഇത് മറ്റേ
ഹബാ ബീവിയാ?
ആ ഹൗവാ ബീബിന്റെ മറ്റേ സൗദിയിലുള്ള ആ
ആ ആ ഹവ്വാ ബീവി അവരാളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി.
ആ സ്വർഗത്തിൽ പുറത്താക്കിയിട്ട് ഹൗവാ ബീബിന്റെ
ആ ഹവ്വാ ബീവിനെ ഇവിടെ ഇറക്കിയത് ജിദ്ദയില്.
ആ ജിദ്ദയിലാക്കി.
ആ
ഞാൻ പറയാൻ വരുന്നു.
ആ ഇജ്ജ് പറഞ്ഞു പറഞ്ഞ. ആ ആ ആ തന്നെ പിന്നെ
ആ ജിദ്ദയിലാക്കി. പിന്നെ ആദം നബീന്റെ മറ്റേ ഏതോ മലന്റെ മേലാക്കി. ആ മലന്റെ പേര് അറിയാം, ആ ശ്രീലങ്കത്തെ മലന്റെ മേലാക്കി.
ശ്രീലങ്കത്തെ മല. ആ ഉം
എന്നിട്ട് അവര് അവർക്കില്ലേ രണ്ടാൾക്കും കാണാൻ വേണ്ടി അവര് നടന്ന് നടന്ന് ഒരാൾ ഇങ്ങോട്ട് നടക്കുന്നു, ഒരാൾ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങനെ നടന്ന് നടന്ന് അത് മക്കത്തെന്ന് വെച്ചാൽ രണ്ടാളും കണ്ടു.
ഉം ഉം കണ്ടുമുട്ടി.
കണ്ടുപിട്ടിട്ട് അവർക്ക് ഓരോ കുട്ടിയെ ആ ഈ കുട്ടിയെ കല്യാണം വെച്ച് അങ്ങനെ ഇങ്ങനെ ആ ജീവിച്ചു.
അങ്ങനെ അവര് ജീവിച്ചു.